ഏറെ ചർച്ചയായ കാരണഭൂതൻ വാഴ്ത്തുപാട്ടിനു ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്തുതിഗാനവുമായി സംഘഗാനം വരുന്നത് ചർച്ചയാവുകയാണ്.
ചെമ്പടയ്ക്ക് കാവലാൾ, ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടി കരത്തിലേന്തി കേരളം നയിക്കയാ. വിപ്ലവത്തിൻ പാതയിൽ ധീരതകൾ താണ്ടിയും ശക്തമായ മർദ്ദനങ്ങളേറ്റ ധീരസാരഥി.
വ്യാഴാഴ്ച സി പി എം അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി നൂറ് വനിതാ ജീവനക്കാരാണ് സംഘഗാനം ആലപിക്കുക. ചെമ്പടയ്ക്ക് കാവലാൾ, ചെങ്കനൽ കണക്കൊരാൾ, ചെങ്കൊടിക്കരത്തിലേന്തി കേരളം നയിക്കയായി സമരധീര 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 സാരഥി പിണറായി വിജയൻ എന്ന് തുടങ്ങുന്ന ഗാനം നേരത്തെ പുറത്തായതോടെ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. മൂന്ന് വർഷം മുമ്പ് സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പിണറായി വിജയനെ കാരണഭൂതനെന്ന് പറഞ്ഞ് അവതരിപ്പിച്ച മെഗാ തിരുവാതിര വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സംഘഗാനം. വിപ്ലവത്തിൻ പാതകളിൽ ദുരിതപൂർണ്ണ ജീവിതം, കുടുംബബന്ധമൊന്നിനും തടസ്സമല്ലതോർക്കണമെന്നും ഗാനത്തിൽ പറയുന്നുണ്ട്. മർദ്ദനങ്ങൾ ഏറ്റിടുമ്പോഴും തലകുനിച്ചിടാതെ കാക്കിയിട്ട കോമരങ്ങളെ ധീരനായി മറികടന്നതും അടിയന്തരാവസ്ഥയിൽ തച്ചുടച്ച ദേഹവും ശോണവസ്ത്രധാരിയായി സഭയിലേക്ക് വന്നതും ഇരുളടഞ്ഞ പാതയിൽ ജ്വലിച്ച സൂര്യനായി പിണറായി വിജയൻ മാതൃകയായി എന്നും പാട്ടിൽ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വ്യക്തി ആരാധന പാടില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രിക്ക് സ്തുതികൾ ഉയരുന്നത് പാർട്ടിക്കുള്ളിലും ചർച്ചയാണ്. പി ജയരാജന്റെ ആൽബം പിൻവലിച്ചതും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ഇപ്പം വല്ലാതെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേശം പുകഴ്ത്തൽ വന്നാൽ തന്നെ അതിന് വല്ലാത്ത അസ്വാസ്ഥ്യം നിങ്ങൾക്കുണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിന് അതിന് എനിക്ക് സംശയമില്ല. അല്ല, നിങ്ങൾ കാണേണ്ടത് ഇതാണ്. ഈ പറയുന്ന തരത്തിലുള്ള വലിയ എതിർപ്പുകൾ ഉയർന്നു വരുമ്പോൾ അതിൻ്റെ ഭാഗമല്ലാതെ ഒരാൾ എങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഒരു കൂട്ടർ എങ്ങനെ വരുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണത്. അതല്ലാതെ ഞങ്ങളാരും വ്യക്തിപൂജക്ക് നിന്നു കൊടുക്കുന്നയാളല്ല. വ്യക്തിപൂജയുടെ ഭാഗമായിട്ട് നിങ്ങൾ പറയുന്ന രീതിയിൽ ഏതെങ്കിലും കാര്യങ്ങൾ ആർക്കും നേടാനും കഴിയുന്നില്ല. അതാണ് ഞങ്ങളെ പൊതു സമീപനം. പക്ഷേ മറ്റതാണ് അതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് ഓർക്കണം.